റബ്ബർ ബാൻഡ് പരിചയപ്പെടുത്തും. കണ്ടല്ലോ, ഇല്ല, വലിച്ചു നോക്ക്.
ഇത് വലിക്കുന്ന വലിയ അപകടമല്ലല്ലോ. ആ.
ഓക്കെ,
മതി എന്നാ നിങ്ങളത് എന്താ ദൈവമേ. ഇനി കുറച്ചുകൂടെ കഴിയുമ്പോ ബ്ലഡും കൂടെ വരുമോ? ചേട്ടാ മതി, പേടിയാവണ്. ദൈവമേ, തീർന്നില്ലേ ഇത്? ഇനിയുണ്ടോ?
ഇത് I B M U S എന്ന് പറയുന്ന മാജിക്കിൻ്റെ ഒരു സംഘടനയുണ്ട്. ഇത് എത്രയും ഡേഞ്ചറായിട്ടുള്ള ഒരു സംഭവമാണ് ഈ ബ്ലേഡിൻ്റെ. ബ്ലേഡ് അത് ചെയ്തപ്പോൾ ഈ അന്താരാഷ്ട്ര മാജിക് കൺവെൻഷന് ഒരു പത്ത് മാന്ത്രികർ നിൽക്കുമ്പോൾ അതിലോട്ടൊരു അംഗത്വം കിട്ടി, I B M U S A എന്ന് പറയുന്ന ഒരു ഇത്. അതുപോലെ ജസ്റ്റ് ഇത് ഇതൊന്ന് പരിചയപ്പെട്ടു.
ആണി.
ആണിയാണ്.
ആ,
ആണി ഞാനത് പ്ലേറ്റ് ചെയ്തെടുത്തിരിക്കുക. ഓക്കെ,
ഓക്കെ,
ഇത് കൊച്ചുകുട്ടികളുണ്ടെങ്കിൽ വീട്ടിൽ പോയി അല്ലെ വീട്ടിലിരുന്ന് ഇതൊന്നും അനുകരിക്കരുത്. കുറേ നാളത്തെ ഒരു പരിശീലനം.
പ്രാക്ടീസ് ചെയ്യരുത്. എൻ്റെ അമ്മോ, എന്നാ നിങ്ങക്ക് കെട്ടിടം വയ്ക്കാൻ ഇനി വേറെ ഒന്നും പോണ്ടല്ലോ, ഇവിടുന്ന് തന്നെ കമ്പി ഇങ്ങനെ എടുത്താൽ മതിയല്ലോ അല്ലേ? ഏ ഉഗ്രനായിട്ടുണ്ട്, ഉഗ്രൻ. എനിക്ക് വയ്യ.
ഓക്കെ എന്നാ എന്തായാലും ഒരുപാട് ടെക്നിക്കുകളും ഇപ്പം മാജിക്കുകളും ഉണ്ട്.
ആ
നമുക്ക് അവിടെ പോയി ഇരുന്നതൊന്ന് വീക്ഷിച്ച്
ഓക്കെ, ഞാൻ അവിടെ ഇരുന്ന് കാണാം. ചേട്ടാ അങ്ങ് തുടങ്ങിക്കോ.
തുടങ്ങിക്കാം.
ഓക്കെ, മനു മങ്കൊമ്പ് എന്ന മജീഷ്യന്റെ അത്ഭുത പ്രകടനത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
നമ്മൾ ഇത്രയും നല്ലൊരു ഫ്ലോറിൽ നമ്മുടെ സുരാജേട്ടൻ വിളിച്ചിട്ട് നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് നടന്മാരിവിടെ വന്നിട്ടുണ്ട്. എനിക്കിപ്പോൾ അദ്ദേഹമായിട്ട് നിന്നപ്പോൾ നിങ്ങൾ തന്ന ഒരു കയ്യടിയും ആ പ്രോത്സാഹനവും തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും ആ പ്രിയപ്പെട്ട നടന്മാർ ഞാൻ ക്ഷണിച്ചിട്ടില്ല, അദ്ദേഹത്തിൻ്റെ കഴിവുകൊണ്ടാണ് ഈ സ്റ്റേജിലേക്ക് വന്നിരിക്കുന്നത്. ഞാൻ വിളിക്കട്ടെ മോളെ? എന്തോ മൗനമായിട്ടിരിക്കുന്നത്? ഏ വിളിക്കട്ടെ? ഏ വന്നിരിപ്പുണ്ട്, ഞാൻ വിളിക്കാം കേട്ടോ. മമ്മൂട്ടി മോഹൻലാലുമാണ് പ്രിയപ്പെട്ട നടന്മാർ ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ ഒറ്റ കാര്യമേ പറയുന്നുള്ളൂ. മാജിക് എന്ന് പറയുന്ന കലാരൂപം നടക്കുമ്പോൾ പ്രേക്ഷകരെ ഉൾപ്പെടുത്തിക്കൊണ്ട് മാജിക് ചെയ്യും. അവരവിടെ ഇരുന്നുകൊണ്ടും മാന്ത്രികൻ ഇവിടെ നിന്നുകൊണ്ടും മാജിക് ചെയ്യും. ഇപ്പം നിങ്ങളെ കൂടെ ഉൾപ്പെടുത്തി ഇവിടെ നിൽക്കുന്ന ക്യാമറമാന്മാരെ എല്ലാവരെയും സുരാജേട്ടനെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാനൊരു മാജിക്കിലേക്ക് കിടക്കുകയാണ്. പക്ഷേ നിങ്ങളുടെ മൈൻഡ്, മനസ്സ് നിങ്ങൾക്ക് എത്രത്തോളം ശക്തമായിട്ട് ഓർമ്മശക്തി ഉണ്ടെന്ന് തെളിയിക്കുന്ന ഒരു മെൻ്റലി മാജിക്കാണ്.